ഓടിക്ക്.
നിക്ക് ഒറ്റ സെക്കൻഡ്.
അതെന്താ?
ഇതെന്താന്നറിയോ?
ഇല്ല.
ഇതെന്ന് വെച്ചാല് നമ്മൾ ടു എഴുതിയിട്ടുണ്ടല്ലോ. നമ്മൾ ടു അച്ഛക്ക് കൊടുത്ത ഇതാണ് ഞാൻ കൊടുത്തത്. അതുകൊണ്ട് തന്നെ ഇത് ടു ടു കഴിഞ്ഞിട്ട് നമ്മൾ ഗോ എന്ന് പറയാറുണ്ടെങ്കിൽ അത് തെറ്റല്ലേ?
അതെ.
ആ, അത് നമ്മള് ഫോറിന് ഫോറിന്റെ അവിടെ വരെ എത്തിയിട്ട് പിന്നെ ഫൈവിന്റെ നടുക്ക് നമ്മൾ ഗോ എന്ന് പറയുമ്പോ അതും തെറ്റല്ലേ?
അതെ.
ഫൈവിന്റെ കൂടെ ഫൈവ് വരെ പറഞ്ഞിട്ട് സിക്സിന്റെ അതുപോലെ പോയിട്ട് ഗോ എന്ന് പറയുന്നത് തെറ്റല്ലേ?
അതെ.
അതുപോലെ തെറ്റുള്ളത് ഇത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ആദ്യം നമ്മൾ പറഞ്ഞെല്ലാം അങ്ങനെ തെറ്റിട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ തെറ്റിട്ടിട്ടുണ്ടേ, ഞാൻ തെറ്റിട്ടിട്ടുണ്ട് കേട്ടോ. എന്ത് ഞാൻ തെറ്റിട്ടിട്ടുണ്ട്. ഇനിയും ഇനി മൂന്ന് വരെ എണ്ണിട്ട് നമ്മൾ മൂന്ന് വരെ എണ്ണിട്ട് ഗോ പറയുന്ന കറക്റ്റല്ലേ?
കറക്റ്റാണ്.
കറക്റ്റല്ലേ? അപ്പൊ നമ്മള് ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് വായിച്ചാല് മൂന്നാണ് ആൻസർ കിട്ടുക.
ഓക്കെ.
ഇനി ഞാൻ ഓടിക്കട്ടെ.
ഓടിച്ചോ.
പക്ഷെ അതിനു മുമ്പ് ഒരു കാര്യം, നിങ്ങൾക്കുള്ള ചോദ്യം കാണണ്ടേ? ഫോർ പ്ലസ് ഫൈവ് അത് എത്രയെന്ന് പറയണേ.